നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. സ്വകാര്യ ബസ്സുകൾ പൊതുജനങ്ങൾക്ക് സുഗമമായ യാത്രാ സൗകര്യമൊരുക്കണമെന്ന് എ വി എം ഫൗണ്ടേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കൊട്ടിയം കൊല്ലം ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകൾ ഉമയനല്ലൂർ ജംഗ്ഷനിൽ മേൽപ്പാലത്തിലൂടെ സർവീസ് നടത്തുന്നതിനാൽ യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടുന്നതായി പരാതി ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ എ വി എം ഫൗണ്ടേഷൻ ഭാരവാഹികൾ പൊതുജനങ്ങളുടെ ആവശ്യപ്രകാരം പ്രശ്നപരിഹാരത്തിന് ശ്രമം ആരംഭിച്ചു. ദേശീയപാത വികസനവുമായി മേവറം ജംഗ്ഷൻ മുതൽ കൊട്ടിയം പട്ടരുമുക്ക് ജംഗ്ഷൻ വരെയുള്ള റോഡ് മേൽപ്പാലവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇരുവശത്തേക്കുമുള്ള സ്വകാര്യ ബസ്സുകൾ കടന്നുപോയിരുന്നത് സർവീസ് റോഡിലൂടെയായിരുന്നു. നിലവിൽ മേൽപ്പാലത്തിലൂടെ കൊട്ടിയം കൊല്ലം ഭാഗത്തെ വശത്തേക്കുള്ള വാഹനങ്ങൾ കടത്തിവിടുന്ന സാഹചര്യത്തിൽ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ മേൽപ്പാലത്തിൽ കൂടിയാണ് സർവീസ് നടത്തുന്നത്. കൊട്ടിയം ഭാഗത്തു നിന്നും കൊല്ലത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഉമയനല്ലൂർ ജംഗ്ഷനിൽ സർവീസ് റോഡിലൂടെയാണ് സാധാരണ സഞ്ചരിച്ചിരുന്നത്. സ്വകാര്യ വാഹനങ്ങൾക്ക് പട്ടരുമുക്കിലും മേവറത്തുമാണ് ഇപ്പോൾ സ്റ്റോപ്പുള്ളത്. മൈലാപ്പൂരിൽ നിന്നും പുല്ലിച്ചിറ നിന്നും ഉമയനല്ലൂരിലെത്തി സ്വകാര്യ ബസ്സിനെ ആശ്രയിച്ചിരിക്കുന്നവർക്ക് ഇപ്പോൾ യാത്ര ചെയ്യുവാൻ പറ്റാത്ത സാഹചര്യമാണ്. മുമ്പ് സർവീസ് നടത്തിയതുപോലെ സ്വകാര്യ റോഡിലൂടെ ഉമയനല്ലൂർ ജംഗ്ഷനിൽ സ്വകാര്യ ബസ് നിർത്തി യാത്രക്കാരെ കയറ്റി കൊല്ലം ഭാഗത്തേക്ക് കൊണ്ടുപോകണമെന്നാണ് എ വി എം ഫൗണ്ടേഷൻ ഭാരവാഹികളും പൊതുജനങ്ങളും ആവശ്യപ്പെടുന്നത്. News desk, Kottiyam.